അല്ല, എന്താ പരിപാടി ഇവിടെ? കൊറേ ആയാലും ഇവിടെ നിന്നിട്ട്.
എന്തേലും വേണ്ടേ? നിങ്ങളത് കഴിഞ്ഞോളൂ, പോപ്കോൺ കഴിഞ്ഞോളോ?
പോപ്കോൺ ഉണ്ടാവുമല്ലോ. ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു, കുറച്ചേ ഉണ്ടാവുള്ളൂ അതില്.
സാധനം വാങ്ങാൻ പോവാ, ലിസ്റ്റ് ഉണ്ടാക്കുക.
ആ, കൊറേ നേരമായി ഇവിടെ നിക്കൽ തുടങ്ങിയിട്ട്. അപ്പൊ കൊറേ വലിയ ലിസ്റ്റ് ആണല്ലോ.
കൊറേ സാധനം കഴിഞ്ഞോളൂ.
അപ്പൊ കൊറേ സാധനം ഉണ്ടോ വാങ്ങാന്?
ആ, ഒക്കെ ഉണ്ടാവും. ഏതായാലും അങ്ങോട്ട് പോവല്ലേ.
അപ്പോ
അപ്പൊ അങ്ങോട്ട് വാങ്ങന്നെ.
മറ്റേ റൂം തന്നെ മതിയായിരുന്നു. അവിടെ ആകുമ്പോ 5 കിലോമീറ്റർ ആകുമ്പോ ഇടക്കിടക്ക് പോയിനു. അപ്പൊ കൊറേ സാധനം വാങ്ങിയില്ല.
ഇതിപ്പോ ഇനി പോണില്ല, ഒക്കെ ഒരു മാസത്തേക്കല്ലേ കുറച്ചൊക്കെ വാങ്ങാം.
ലാ ഹൗല വലാ. പടച്ചോനെ. ഗൈസ്, ഇവിടെ ഞങ്ങൾക്ക് പോവാൻ ഏകദേശം 10-15 കിലോമീറ്റർ ഉണ്ട്.
അത്രയൊക്കെ ഉണ്ടോ?
13-ന്റെയും 13 കിലോമീറ്ററിന് മുകളിൽ എന്തായാലും ഉണ്ടാവും. അവിടെ ആണെന്ന് നമുക്ക് ആകെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അതാണ് മാറ്റം.
അന്ന് എപ്പോഴും പോവായിരുന്നു, ഇപ്പൊ പോവാൻ പറ്റൂല.
യെസ്, നമുക്ക് ലിമിറ്റഡ് ആയിട്ട് വാങ്ങാം. ചിലത് കട്ട് ചെയ്യാൻ നമുക്ക് വേണമെങ്കിൽ. അല്ലെങ്കിൽ ഗ്രില്ലാക്കാം നമുക്ക്.
ഗ്രില്ലോ?
യെസ്, ലുലുലു അടിപൊളി ഗ്രില്ലുണ്ട് കേട്ടോ.
അതൊന്നും വാങ്ങൂല. എനിക്ക് വയറിന് സുഖല്ലേ?
അന്റെ എനിക്ക് ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്. സോ ഗൈസ്, ഞങ്ങൾ പോവാണ്. എന്തിനാ പോണത്?
പർച്ചേസിങ്.
യെസ്.
അപ്പൊ ഇന്നൊരു പർച്ചേസിംഗ് ബ്ലോഗാണ്.
അതെ.
Welcome back to our channel.
അതെ, ഇനി പിന്നെ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണേ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണി, അതിലെ രസം. Okay, so once again welcome back to our channel.
അരമണിക്കൂർ ഉണ്ടല്ലേ?
12 കിലോമീറ്റർ ഉണ്ട്. അരമണിക്കൂറുണ്ട് നമ്മളിപ്പത്തെ റൂം. മറ്റോടത്തുനിന്ന് എത്ര ഉണ്ടായിരുന്നത്? മറ്റോടത്ത് 7 കിലോമീറ്റർ ഉള്ളൂ അല്ലേ? 7 ഉണ്ടായിരുന്നുള്ളൂ. ഇവിടുന്ന് നമുക്ക് 30 മിനിറ്റ്, 12 കിലോമീറ്റർ പോകണം.
പാട്ടാ?
ആ, ഒരു മ്യൂസിക് ഒക്കെ, സ്വല്പം മ്യൂസിക് ഒക്കെ പാടിയിട്ട് പോവാം.
വണ്ടിത്തെ പാട്ട് വെച്ചാ മതി.
വണ്ടിത്തെ പാട്ടാവുമ്പോ നമുക്ക് ആ ഒരു ഇത് കിട്ടൂല, ഒറിജിനാലിറ്റി കിട്ടൂല. അത് നമുക്ക് മ്യൂസിക് ഒക്കെ നമുക്ക് അതിന്റെ ആഡ് ചെയ്യണം. ഇത് നമ്മള് നാച്ചുറൽ ആയിട്ട് നമ്മളെ തൊള്ളിയിൽ വരുന്ന സാധനം.
അതാ തന്നെ പോയി കുത്തിച്ചു.
താത്ത് പോണോക്കാം. സെന്റർ, റോഡിന്റെ സെന്റർ.
നല്ല വെയിലല്ലേ? ഇപ്പൊ എത്ര ഉണ്ടാവും ചൂട്?
36 ഡിഗ്രി, 36 ഡിഗ്രി സെൽഷ്യസ് ആണ്.
കാണിച്ചുണ്ടോ?
36. ബൈക്കിലാണെങ്കിൽ നമ്മൾ വന്നിട്ടുണ്ടാകും.
നല്ല വ്യൂ അല്ലേ?
പാലം, പാലല്ലേ? പാലത്തിൽ നല്ല വ്യൂ ഉണ്ടാവും. ഇരുട്ട് വരുന്നുണ്ടല്ലോ, മഴക്കാറുണ്ടോന്നു അല്ലേ?
No idea.
അതോ ഇരുട്ടായിട്ടാ, വൈകുന്നേരമായിട്ടാ?
വൈകുന്നേരമില്ലേ?
ആയിട്ടാണ് എന്താ?
This is Coimbatore.
മാർക്കറ്റ് ഇവിടെയാണ് ഫോർ വീലറിന്റെ പാർക്ക്. ഇതിനുള്ളിൽ ഇപ്പൊ അമ്പലമൊക്കെ ഉണ്ടല്ലോ.
അമ്പലം ആദ്യം ഉണ്ട്.
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ഇവിടെയാണ് നമുക്ക് പാർക്കിംഗ് വരുന്നത്. ഇവിടെ ഫാസ്റ്റ് ടാഗ് ഉണ്ട്.
ഇത് വെറും ഹൈപ്പർ മാർക്കറ്റ് അല്ലേ?
ലുലു hyper market.
തുടങ്ങിയാലോ?
തുടങ്ങി. അവിടെ ബാക്കിൽ ചങ്ങനെ കണ്ടോ? നമ്മളെ സെൻട്രലായിട്ട് ആ ചങ്ങായി വണ്ടി കേൾക്കണോ ചോദിച്ചാണ്ട് വന്ന് നിൽക്കാണ്.
കേക്കണോ?
വേണ്ട, കേൾക്കണ്ട, ഞാൻ ഒറ്റ കേൾക്കോളാം. ഇവിടെ വിശാലമായിട്ടുള്ള പാർക്കിംഗ് ആണ് കേട്ടോ. കണ്ടോ, നമ്മളെ വണ്ടി അവിടെ നല്ല ഇഷ്ടം പോലെ സ്പേസസ് ഉണ്ട്. കവർ എന്തിനാണ്? ഛർദിക്കാൻ വരുന്നുണ്ടോ? പിന്നെ എന്തിനാ കവർ? എനിക്ക് സാധനം വാങ്ങാന് നമ്മൾ ട്രോളി കൊണ്ട് ഉന്തി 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 ഇങ്ങോട്ട് വരാം.
ട്രോളി ഏതാ?
ഈ ട്രോളി കൊണ്ട് പോണ്ടല്ലോ, എൻ്റെ ഉള്ളിൽ ട്രോളി ഉണ്ടാവുമല്ലോ. ഒരു ലോഡ് സാധനം ഉണ്ടോ അപ്പൊ വാങ്ങാന്? കുറച്ച് മതി കേട്ടോ, ആവശ്യമുള്ള അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം. ഓക്കെ, ഫ്രീ ഡെമോ ക്യാമ്പ്. ആ ഈ ചങ്ങായിയാണ് നമ്മളെ നേരത്തെ വന്നത്. അല്ല, നമുക്ക് ഉള്ളിൽ നിൽക്കാം. ഇവിടെ ട്രെയിൻ ഉണ്ട് കേട്ടോ, നീണ്ട് നീണ്ട് അല്ല നീണ്ട് നീണ്ട് കിടക്കുന്ന ട്രെയിന്. ഇവിടെ പിന്നെ വമ്പിച്ച വമ്പിച്ച ഓഫറുകൾ ഉണ്ടാവും. ഇത് വെറുതെ നോക്കാട്ടോ, വാങ്ങുന്നില്ല. എന്താണ് ആട്ടപ്പൊടിയോ?
ആണോ?
ഗോതമ്പ് ഗോതമ്പ് വേണല്ലേ? ആ കുറെ സാധനം വാങ്ങിക്കഴിഞ്ഞോ?
പച്ചക്കറികളും വാങ്ങണ്ടേ?
പച്ചക്കറി അല്ലേ? ഓ ഓ നൂഡിൽസും ഷുഗർ ഫ്രീ സോസും ആണോ? സോസ് അവിടെ ഉണ്ടല്ലോ റൂമില് അല്ലേ?
ഇവിടെ വെറൈറ്റി കെച്ചപ്പ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
വെറൈറ്റി കച്ചപ്പോ? അതാരാ പറഞ്ഞേ?
അതൊക്കെ.
ഏത് ഹോട്ട് ആൻഡ് സ്വീറ്റ് ആണോ പറയണേ? നല്ല പഴുത്താണോ?
ഉള്ളി കുറച്ച് അധികം എടുത്തോളൂ കേട്ടോ.
രണ്ട് കാണോ?
അത് വേണ്ട, കിഴങ്ങും വേണം.
ഉരുളക്കിഴങ്ങല്ലേ?
ആ.
കവർ ഒട്ടിക്ക്. പാക്കൊക്കെ വെച്ചെടുക്കണോ? അത് എടുക്കണോ?
അത് എടുത്തോളേ.
ഇതോ?
ആ.
കൊറേ നേരത്തിന് ശേഷം ആള് ട്രോളിയൊക്കെ നിർത്തി വെച്ചാണ്ട് സാധനം എടുക്കാൻ പോയിട്ടുണ്ട്. ക്യാപ്സിക്കൺ വേറെ കേട്ടോ, വേറെ ഒക്കെ ഉണ്ട്. വിലക്കെ നോക്കിയിട്ടാണ് സാധനം വാങ്ങണത്. വാ വാ. ഇവിടെ പിന്നെ ഇങ്ങനെ ആൾക്കാരൊക്കെ വന്ന് ഇടക്കിടക്ക് ക്ലീൻ ചെയ്യും. അതാണ് ഇത്ര വലിയ വൃത്തി കേട്ടോ.
വലിയ ക്യാപ്സിക്കം.
വലുതൊക്കെ എടുത്തോ? വില നോക്കിയിട്ടല്ലേ എടുത്തേ? പറ. തേങ്ങ എടുത്തോ? അപ്പൊ ഞാൻ തേങ്ങ എടുത്തിട്ടില്ലല്ലോ. ഒരു തേങ്ങ എടുത്തോ? ആ എടുത്തോ.
ബില്ലാക്കിക്കോളി.
ഇല്ലാതെ കൊറേ സാധനമൊന്നുമില്ലല്ലോ.
നല്ല കുടുകുട.
ചെറിയ കുട്ടി ഫൈറ്ററിന് വാങ്ങാൻ പോയിട്ടുണ്ട്. ഡയറ്റ് ആണെങ്കിലും ഷുഗറിനൊരു മാറ്റം.
ഒന്ന് എല്ലാ ബട്ടർ, വൺ കാരമൽ. എന്താ? ഏ, ഫുഡ് കവറോ? എടുത്തോ.
ഒരു ലോഡ് സാധനങ്ങള്.
കുറച്ച് മതി, എന്റെ ഇഷ്ടം പോലെ.
പെരും മഴ അല്ലേ?
ഒരു മഴ മഴ ഒന്ന് ഒഴിഞ്ഞു, കുറച്ച് ഒഴിഞ്ഞു. പക്ഷെ ഇപ്പൊ അത് നനഞ്ഞു.
ഓ, നിങ്ങളെ ചെരുപ്പ്.
ആകെ നനഞ്ഞു കൂടോ. എന്തായാലും മഴ തോർന്നു. നമ്മളെ പരിപാടികൾ ഇവിടെ കഴിഞ്ഞു കൂടോ, അല്ലേ?
ഇനി വേഗം വണ്ടിയിലാക്കാം.
ഇത് തുറന്നു സാധനങ്ങൾ വെക്കുക, പോവാ, അത്രേ ഉള്ളൂ. അപ്പോ നമ്മളെ ഇനി അടുത്ത വ്ളോഗായിട്ട് കാണാം, അല്ലേ?
അതെ.
ഇതാ എന്റെ സാധനം കേട്ടോ.
അതെന്നണ്ടേ?
ആ, ഇത് നമുക്ക് സാധനമൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് തിന്നാം. ഇത് ചാടുവോ?
അറിയില്ല കേട്ടോ.
ഇതൊക്കെ പിടിച്ചാ ചാടൂലേ? അപ്പൊ അത്രേ ഉള്ളൂ. അപ്പളേ നിങ്ങളെ ആദ്യമായിട്ട് കാണുമ്പോ കാണുന്നോലെ ആദ്യം ഞാൻ വാങ്ങിയ കൊട്ട കേട്ടോ. കൊറേ ആയിക്കണ് ഞാൻ ഒരു കൊട്ട വാങ്ങണം, കൊട്ട വാങ്ങണം, ഡ്രസ് ഇടാൻ വിചാരിച്ചു. അവസാനം ഞാൻ ഈ ഒരു സാധനം മേടിച്ചു. എങ്ങനെയുണ്ട്?
സൂപ്പർ.
അത്രേ ഉള്ളൂ. അപ്പൊ ശരി.
Bye bye. നിങ്ങൾ ഏതാ വാങ്ങിയത്?
ബട്ടറും ഉണ്ട്. ബട്ടർ എന്താ എന്റെ പേര്? ബട്ടർ.
എനിക്കറിയില്ല, ഞാൻ വാങ്ങിയത് കാരമല.
ആ, ഇന്ത്യന്റെ ബട്ടർ എന്തോ ഒരു പേരാണ്. വാനിലയും ബട്ടറൊക്കെ പാടെ മിക്സ്. ഓക്കെ, ഷുഗർ ഫ്രീ ഇട്ട് ഉണ്ടാക്കിയ കേട്ടോ അത്.
പിന്നെ.
ഷുഗർ ഫ്രീ ഉണ്ടാക്കിയ.
ടേസ്റ്റ് ഉണ്ടാക്കുക.
നോക്കണ്ടേ?
എന്റെ ഇത് നോക്കട്ടെ.
ഞാൻ ബട്ടർ. അയ്യോ, ഇത് ബലാണല്ലോ, ഇത് ബല.
ആ, ഇത് മറ്റേ നാട്ടിൽ നിന്ന് ചെറിയ കേക്ക് മേടിച്ചു അതേപോലെ.
ഇത് പോരാ.
എന്റെ എടുക്കണ്ട.
അപ്പൊ രസം നോക്കണ്ടേ? കാരാമല്.
കരാമലോ?
ഇത് രസമുണ്ട്, കാരമൽ രസമുണ്ട്. പുറത്ത് നല്ല മഴ കേട്ടോ, നോക്ക, നല്ല മഴയാണ്.
എത്ര മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തു?
ഒരു ഒന്നൊന്നര മണിക്കൂർ അല്ലേ? 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്തതിനു ശേഷമാണ് ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റിയത്. അത്രയും വേണ്ടായിരുന്നു അല്ലേ?
അതെ, 6:50, ഒരു മണിക്കൂർ തന്നെ കറക്റ്റാ. 5:45-നാണ് കഴിഞ്ഞത്.
കേറിയതോ? ആ.
കഴിഞ്ഞ അവിടെ ഇരിക്കലോളത്തിക്കണം അപ്പൊ.
ഓ, ഒരു മണിക്കൂറില്ലേ? അത്രയും നമ്മൾ വെയിറ്റ് ചെയ്തു. സാരല്ല. ആ പർച്ചേസ് കഴിഞ്ഞില്ലേ?
ഇനി പോവാം. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ അല്ലേ?
അതെ, ഇന്ന് ഇത്രേ ഉള്ളൂ. അപ്പൊ ഇനി നാളെ ബാക്കി. നാളല്ല, അടുത്തൊരു വീഡിയോയിൽ കാണാം.
അതെ.
അല്ലേ? മഴ മഴയോ മഴ മഴയോ മഴ.
റോഡ് മൊത്തം വെള്ളത്തിലാണല്ലോ.
സൂം ചെയ്ത് കാണിച്ചു കൊടുത്ത് നോക്കിയാ.
എന്തിനും
റോഡ് നോക്കിയാ ഫുള്ള് വെള്ള.
അത്യാവശ്യം മഴ പെയ്തു.
പക്ഷെ എടുത്തപ്പത്തിന് വെള്ളം കഴിഞ്ഞു കേട്ടോ.
അത്യാവശ്യത്തിലേറെ.
വെള്ളത്തിന്റെ സ്ഥലം കഴിഞ്ഞു.
അത് ക്യാമറാമാന്റെ ഒരു
ക്യാമറാമാന്റെ പവറാണ്. ഇജ്ജ് മെയിൻ ആയി എന്നൊക്കെ പറഞ്ഞാണ്ട്, ക്യാമറാമാൻ മെയിൻ ആയി എന്നൊക്കെ എന്നോട് പറഞ്ഞത്. വെള്ളം എടുത്ത് കഴിഞ്ഞിട്ട് വെള്ളം പിന്നെ ഞാൻ പറഞ്ഞു, ഇതൊക്കെ വെള്ളം റോഡിൽ വെള്ളം, ആ നല്ല വെള്ളം, നല്ല വെള്ളം ഉണ്ടല്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ അങ്ങനെ ഇരിക്കുക. ഞാൻ പറഞ്ഞു വ്ലോഗ് പൊട്ടത്തെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞു. അപ്പഴാ അവൾക്ക് ഐഡിയ ഐഡിയ തന്നത്.
ഞാൻ 24 മണിക്കൂർ ക്യാമറ ഓൺ ആക്കി ഇങ്ങനെ ഇരിക്കാ.
അതാണ്, അത് ക്യാമറാമാൻ ഓരോ സീനുകൾ കാണുമ്പോ നമ്മളതൊക്കെ ഇങ്ങനെ എടുക്കണം. നമ്മുടെ കാണികൾക്ക് ഇതെല്ലാം കാണിച്ചു കൊടുക്കണം.
അതെ. ഡ്രൈവിംഗ് നിർത്തിയാണ് നിങ്ങൾ വീഡിയോ എടുത്തോളിന്ന.
ഞാൻ ലൈറ്റ് ഓൺ ആക്കിയില്ലേ? ആ ലൈറ്റ് ഓൺ ആണ് കേട്ടോ. അയ്യെന്ന് പറയണ്ട.